ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ആറാം സ്കന്ധം മൂന്നാം അധ്യായം യമദൂത സംവാദം. രാജാവ് പറഞ്ഞു: മുരാരിതൻ കിങ്കരരാൽ ഹതാഭരായി സ്വദൂതർ വന്നോതിയ വാർത്ത കേൾക്കവേ ഈ ലോകമാർതൻ വശമുഗ്രശാസിതാവദ്ധർമ്മരാജൻ പുനരെന്തുരച്ചതും അക്കാലദണ്ഡത്തെ ഇതിന്നു മുമ്പൊരാൾ ഭഞ്ജിച്ചതായി കേട്ടറിവില്ലൊരിക്കലും. ഭവാനൊഴിച്ചീയൊരു ശങ്ക തീർപ്പതിനൊരാളുമില്ലെന്നതു നിശ്ചയം മുനേ. ശ്രീശുകൻ പറഞ്ഞു: ഭഗവദ്ദൂതരാൽ കൃത്യം തടയപ്പെട്ട കിങ്കരർ സ്വസ്വാമിയാം അന്തകനെ പ്രാപിച്ചിങ്ങനെയോതിനാർ. യമദൂതർ പറഞ്ഞു: ത്രിഗുണത്താൽ മൂവിധമാം കർമ്മം ചെയ്യും ജഗത്തിനെ എത്ര പേരുണ്ടു ശാസിപ്പാൻ ഫലമേകാനുമായി പ്രഭോ. ദണ്ഡധാരികളായി ഒന്നിലധികം പേരിരിക്കുകിൽ സുഖമോ ദുഃഖമോ മന്നിലാർക്കുണ്ടാം ആർക്കു വന്നിടാം. പല കർമ്മങ്ങൾക്കു പലേ ശാസ്താക്കൾ ഇത് ചൊല്ലുകിൽ സാമന്തഭൂപരിൽ പോലെ ശാസ്തൃത്വം നാമമാത്രമാം. അതിനാൽ ദിക്പരോടൊത്ത ഭൂതരാശിക്ക് അധീശനായി പുണ്യപാപം വേർതിരിക്കും ശാസ്താവങ്ങ് ഏകനല്ലയോ. പുണ്യപാപം വേർതിരിക്കും ശാസ്താവങ്ങേകനല്ലയോ. ആ നിന്നാൽ നിശ്ചിതം ദണ്ഡം നടക്കാതായി മന്നിതിൽ നിന്നാജ്ഞയെ നിരോധിച്ചാർ അത്ഭുതാകാരർ നാലുപേർ. അപ്പാപിയെ കൽപ്പന പോൽ കെട്ടി ഇങ്ങോട്ടു പോരവേ അസ്മത്പാശം മുറിച്ചാശു വിടുവിച്ചാർ ബലാലവർ. നാരായണേതി ചൊന്നപ്പോൾ പേടിക്കായികെന്നു തൽക്ഷണം വന്നോരാരൻ അർഹരെങ്കിൽ ഞങ്ങളോടോതണം ഭവാൻ. ശ്രീശുകൻ പറഞ്ഞു: ഏവം സ്വഭടർ ചൊന്നപ്പോൾ പ്രജാസംയമനാം യമൻ പ്രീതനായി ഹരിതൻ കാൽത്താർ സ്മരിച്ചവരോടോതിനാർ സ്മരിച്ച് അവരോടോതിനാൻ. യമൻ പറഞ്ഞു: മദന്യനുണ്ടേകൻ അവങ്കലിച്ചരാചരം ലസിക്കുന്നിതു പാവുമൂടുമായി. തദംശമി സൃഷ്ടിലയാതിഹേതു തദ്വ തദ്വശം ജനം മൂക്കിനു പാശമിട്ട പോൽ. നാമാദിയാൽ ആരുടെ വാക്കിൽ ബദ്ധരിജനം നസിപ്രോതവൃഷങ്ങളെന്ന പോൽ തദാജ്ഞ പാലിപ്പതു നാമകർമ്മ ബന്ധനസ്ഥന ബന്ധനസ്ഥരായി ഭീതിയൊടും നിരന്തരം. ഞാൻ അഗ്നി സൂര്യൻ ശശി പാശി വായുവും സുരേശനും രാക്ഷസയക്ഷനാഥരും വിരിഞ്ചിയും വിശ്വവസുക്കൾ സാധ്യരും മഹേശനും രുദ്രഗണങ്ങൾ സിദ്ധരും മരീചി തൊട്ടോർ ഗുരു ശുക്രമുഖ്യരും ഭൃഗ്വാദ്യരും സത്വവിശിഷ്ടരെങ്കിലും ഗ്രഹിപ്പതില്ലാരുടെ ഇച്ഛ മായയാൽ കഥിപ്പതെന്തീ നിലയിങ്കലന്യരെ.
രൂപാദികൾക്കാ നയനങ്ങൾ പോൽ മനപ്രാണേന്ദ്രിയാദിക്കനിരീക്ഷനായി തഥാ ദ്രഷ്ടാവുമായി സർവഹൃദന്തരസ്ഥനായി ലസിപ്പതാര് ഏകനവൻ തദന്യനും. മായയ്ക്കുമേതിന്നുമധീശനായി സ്വതന്ത്രനായൊരാ ശ്രീഹരിതൻ സ്വഭാവവും ഗുണങ്ങളും രൂപവുമൊത്തു മന്നിതിൽ ചരിപ്പു തദ്ദൂതർ മനോജ്ഞരൂപരായി. അദൃശ്യരായി അത്ഭുതരൂപരായൊരസുരേഡ്യരാം തൽഭടർ വിഷ്ണുഭക്തരെ ശത്രുക്കൾ തൻ ബാധയുമെൻ്റെ ഭീതിയും വരാതെ കാക്കുന്നു സദാപി സർവഥാ. അജ്ഞേയമാണ് ആ ഭഗവൽ പ്രണീതമാം ധർമ്മം സുരർക്കും മുനിമാർക്കുമെങ്കിലോ അസിദ്ധവിദ്യാധരചാരണാദ്യരും ദൈത്യാദ്യരും മർത്യരും എങ്ങറിഞ്ഞിടാൻ. വിരിഞ്ചൻ നാരദൻ ശംഭു കുമാരൻ കപിലൻ മനു പ്രഹ്ലാദൻ ജനകൻ ഭീഷ്മൻ ബലി ഞാൻ ശ്രീശുകർഷിയം. അറിവൂ ഭഗവദ്ധർമ്മം ദുർബോധം ഗുഹ്യമുത്തമം തദ്ധർമ്മത്തെയറിഞ്ഞോ താൻ ബ്രഹ്മാനന്ദം ഭുജിക്കുവോർ. മന്നിൽ പരമമാം ധർമ്മം ഭഗവത് ഭക്തി ഒന്നുതാൻ ആ യോഗം സാധിതം നൂനം നാമസി നാമസങ്കീർത്തനാദിയാൽ. നാമോച്ചാരണമാഹാത്മ്യം കണ്ടില്ലേ നിങ്ങൾ പുത്രരെ, മുക്തനായി മൃത്യുപാശത്തിൽ നിന്ന് അജാമിള വിപ്രനും. നാരായണേതി സുതനാം നാരായണേതി സുന സുതനാമം ഒരിക്കൽ മൃത്യുകാലത്തുരച്ച പടുപാപിയുമീ വിധത്തിൽ ഹാ മുക്തനെങ്കിൽ ഇഹ തദ്ഗുണകർമ്മനാമ സങ്കീർത്തന തദ്ഗുണ തദ്ഗുണകർമ്മനാമ സങ്കീർത്തനങ്ങൾ അഘവാസനയും കെടുക്കും. അദ്ദേവമായയിൽ വിമോഹിതരായി മനോജ്ഞ നാനാർത്ഥവാദരുചിയാൽ ഹതചിത്തരായും വേദോക്തകർമ്മ തതിയിൽ സുതരാം ഭ്രമിച്ചും കാൺമീല സത്യമിതു മാനുഷർ മിക്കവാറും. ഇത്തത്വമോർത്തു ഭഗവത്പരമായ ഭാവയോഗത്തിൽ ബുദ്ധിയെഴുവോർ മുഴുകുന്നു ഗാഢം. എൻ ദണ്ഡനാർഹത അവർക്കു വരില്ല നാമസങ്കീർത്തനാദി അഘമേതു മറുത്തുകൊള്ളും. അദ്ദേവസിദ്ധഗണകീർത്തിതരായ ഭക്തോത്തംസങ്ങളെ സ്വഗതയാൽ ഭഗവൻ സദാ വിരക്ഷിക്കയാൽ അവരഗമ്യർ, അവർക്കു കാലഭീ വേണ്ട, നാമും അവിടത്തിൽ അശക്തനത്രേ. നിസ്സംഗരാം പരമഹംസരും ആത്തഹർഷം സേവിച്ചിടും ഹരിപദാബ്ജ മധുദ്രവത്തിൽ വൈമുഖ്യമാണ്ട് നിരയാത്മകമാം ഗൃഹത്തിലാസക്തർ പാപികളെ നിങ്ങൾ അണഞ്ഞുകൊൾവിൻ. നാവാൽ മുകുന്ദ ശുഭനാമമുരച്ചിടാത്തോർ, ഉള്ളാൽ തദീയ ചരണാംബുജമോർത്തിടാത്തോർ, എന്നെങ്കിലും ഹരിയെ വീണു നമിച്ചിടാത്തോർ ആരാട്ടെ അസുഹൃതഹീനരെ ആനയിപ്പിൻ.
നാരായണൻ ഹരി പരാൽപരൻ അജ്ഞരാകുമീ ഭൃത്യർ ഞങ്ങളുടെ തെറ്റുപൊറുത്തിടേണം. തൻ കൂട്ടർ വീണു തൊഴുതാൽ അഖിലം പൊറുക്കുമുത്കൃഷ്ടർ വിശ്വഗുരുവാം പര കൈതൊഴുന്നേൻ ഹരേ. ശ്രീശുകൻ പറഞ്ഞു, അതിനാൽ വിഷ്ണുവിൻ നാമകീർത്തനം വിശ്വമംഗളം ഏതു വൻപാതകങ്ങൾക്കും ശ്രേഷ്ഠ നിഷ്കൃതി താൻ നൃപ. തന്മാഹാത്മ്യം കേട്ടു കീർത്തിച്ചുണ്ടാം ഉത്തമ ഭക്തിയാൽ ജനിക്കുമാ മനഃശുദ്ധി സംഭവിക്കാവ്രതാദിയാൽ. കൃഷ്ണാഘ്രിപത്മം കൃഷ്ണാഘ്രിപത്മമധുപം വൃജിനം നിറഞ്ഞ മായാഗുണങ്ങളെ ഭജിക്കുകയില്ല വീണ്ടും. മറ്റുള്ള കാമഹതരാത്മരജസ്സകറ്റാൻ കർമ്മിക്കും. അങ്ങനെ രജസ്സവർ വീണ്ടുമാളും. സ്വസ്വാമി ചൊന്ന ഭഗവാന്റെ മഹത്വമോർത്തിട്ട ആശ്ചര്യമേതുമിയലാതെ യമാനുഗന്മാർ ആ നാൾ മുതൽക്ക് ഹരിഭക്തരെ നോക്കുവാനും ശങ്കിക്കയാണ് നിജനാശഭയം നിമിത്തം. ഹരിപാദത്തെ അർച്ചിച്ചും കൊണ്ടി ഗുഹ്യതമം കഥ മലയാദ്രിയിൽ വെച്ചെന്നോടോതിനാൻ കുംഭജൻ പുരാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.